അസ്സലാമു അലൈക്കും. ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്ത് ആ ഒരു ഫ്ലോയിൽ ഇപ്പോൾ തന്നെ പറയാമെന്ന് വെച്ചിട്ട് അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. രണ്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് വീഡിയോയും സെക്കൻഡ് വീഡിയോയും സെയിം ടൈമിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെയിം എന്താ പറയുന്നത് ക്യാപ്ഷനുമായിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വെൽവെറ്റ് ഷിമ്മറിൻ്റെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കട്ടായിപ്പോയി. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല, ഞാൻ അത്യാവശ്യമായിട്ട് പുറത്ത് പോകാൻ നിൽക്കുകയാണ്, സോറി. അപ്പോൾ അടുത്തത് വെൽവെറ്റ് ഷിമ്മറിൻ്റെ കണ്ടിന്യൂ ആണ്. തൊട്ട് മുന്നത്തെ വീഡിയോ കാണണേ, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ വെൽവെറ്റ് ഷിമ്മറാണിത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് എന്താ വെൽവെറ്റ് ടൈപ്പിലുള്ളത്. അതിൽ ചെറിയൊരു ഗോൾഡൻ ഷിമ്മർ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ നന്നായിട്ട്? അപ്പോൾ അതിൻ്റെ അടുത്ത കളേഴ്സ് കാണാം. ഇത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ ഇവിടെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് എത്തുന്നതിന് മുന്നേ തന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അതിൽ കുറേ കളറൊക്കെ അവർ പിക്ക് ചെയ്തു. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇനിയുള്ളേ. ഇത് വന്നത് മുന്നേ തീർന്നിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു ബ്ലൂയിഷ് ഷെയ്ഡാണ്. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഏതിൻ്റെ കൂടെ സ്യൂട്ടാവുന്നത്. ഇപ്പം നമ്മൾ പട്ട് സാരിയൊക്കെ എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു പച്ച കളറാണെങ്കിൽ നീല ബോർഡറൊക്കെ വരില്ലേ, അപ്പോൾ അതിനകത്തിങ്ങനെ പട്ടിൻ്റെ ബോർഡറൊക്കെ വരത്തില്ലേ, അത് ഇതേപോലത്തുള്ള ബോർഡറായിരിക്കും. ഇങ്ങനത്തുള്ള ബോർഡറാണ് അതിനൊക്കെ വരുന്നത്. സാരിയും കൊണ്ട് വരുമ്പോൾ അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു സാരിക്കൊക്കെ നിങ്ങൾക്ക് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നോക്കി വാങ്ങാം. ഇപ്പോൾ പച്ച ബോർഡറൊക്കെ വരുന്ന സിൽക്ക് സാരിക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് ചേരും, ഒലീവ് ഗ്രീനും. ഇപ്പം നിങ്ങൾ എപ്പോഴും സാരിയൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാനിങ്ങനെ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്. നമ്മളിപ്പം ചില കസ്റ്റമർ വന്നിട്ട് ഈ ബോഡി കളർ റെഡ് ആണെങ്കിൽ ബോർഡർ ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ തന്നെ വേണമെന്ന് പറയും. അങ്ങനെ ചൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് അതിന് രണ്ടിനും പെയർ ചെയ്യുന്ന അതിന് അതിന് രണ്ടിനും ചേരും. നിങ്ങൾക്ക് ഇടുമ്പോൾ ഏതാണോ നിങ്ങളുടെ മുഖത്തിന് ഭംഗി വരുന്നത് അതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ബ്ലൂ ഈ ഗ്രീൻ ഇട്ടാൽ ചിലപ്പോൾ എല്ലാവർക്കും ചേരത്തില്ല, അത് ഡാർക്കായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അത് രണ്ടും സാരി കൊണ്ടുവരിക. എല്ലാവരും നമ്മളെ ഷോപ്പിലേക്ക് വരുമ്പോൾ സാരിയും കൂടെ കൊണ്ടുവരിക, വരാൻ പറ്റുന്നവർ. എന്നിട്ട് ഇത് സാരി ഇങ്ങനെ വെച്ചിട്ട് ഇട്ട് നോക്കണം. ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഭംഗി തോന്നുന്നതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഒരുപാട് പേരും ബോർഡറിൻ്റെ കളർ കിട്ടിയില്ല എന്ന് പറയും. പക്ഷേ അതിലല്ലല്ലോ കാര്യം. നമുക്ക് ചേരുന്ന നമ്മുടെ മുഖത്തിന് ഭംഗിയുള്ള, നമ്മളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണം, അതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ട കളർ. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളയാം. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ഇന്നലെ ഒരിത്ത കോട്ടയത്ത് നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വാഴൂരിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. വന്നു, പർദ്ദ എല്ലാം എടുത്തു, ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ അറിഞ്ഞില്ല അത്രയും ദൂരെ നിന്ന് വന്നതാണ്. ഞാൻ ചെന്നിട്ട് എവിടുന്നാണ് വരുന്നത്? കോട്ടയം. ഞാൻ പറഞ്ഞു കോട്ടയത്ത് നിന്നു. ആ ഞാൻ ഒത്തിരി നാളായി വീഡിയോ കാണുന്നു, വരാൻ പറ്റിയില്ല, ഇപ്പോഴാണ് വരാൻ സമയം കിട്ടിയെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമാണ് കേട്ടോ എനിക്കിത് കേൾക്കുമ്പോഴും. അതുപോലെ കരുനാഗപ്പള്ളിയിൽ നിന്നൊക്കെ ഓട്ടോയൊക്കെ വിളിച്ച് ഇത്തമാർ വരുന്നത്. എല്ലാ ഇത്തമാർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പം അറിയത്തില്ല, നിങ്ങൾ പോകാൻ നേരത്തായിരിക്കും അറിയുന്നത് ഇത്രയും ദൂരെ നിന്ന് കഷ്ടപ്പെട്ടാണ് ഇവിടെ വരുന്നതെന്നൊക്കെ. അപ്പോൾ തിരുവനന്തപുരത്തു നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഓട്ടോ വിളിച്ചും ബസ് കയറി ഒക്കെ കഷ്ടപ്പെട്ട് Rubyz Hijabs വരുന്ന എല്ലാ പ്രിയപ്പെട്ട പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഈ ഭയങ്കരമായ സപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വരെ എത്തിച്ചത്. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എല്ലാ സമയത്തും പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്യുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നുള്ളത്. ഇത് അടുത്തൊരു മെറ്റീരിയലാണ്. ഇതൊരു ഹെവി ഷിഫോണിൽ ചെറിയൊരു ക്രഷ്ഡ് ക്രഷ്ഡ് ആയിട്ടുള്ളത് ഹെവി ഷിഫോൺ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്രീമിയമാണ്. ഇതൊരു ക്രഷ്ഡ് ടൈപ്പാണ്, നല്ല സോഫ്റ്റുമാണ്, ഒരുപാട് ചൂടൊന്നും എടുക്കുന്ന ടൈപ്പല്ല, നല്ല രസമാണ്. അപ്പം നിങ്ങൾക്കിത് സാരിക്കും പർദ്ദയ്ക്കൊക്കെ ചുറ്റാം, ഒരുപാട് വലുതല്ല, പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് കൂടുതൽ പേര് ഇപ്പം ടോപ്സിൻ്റെയൊക്കെ കൂടെ ഇടുന്നത്, ജീൻസിനും ഒക്കെ പെയർ ചെയ്തിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളത് നോക്കുന്നെങ്കിൽ ഇത് നോക്കാം. ടു നയൻറ്റി നയൻ ആണ്. ഇതൊരു ഈ പെൻസിൽ ലെഡില്ലേ, അതിൻ്റെ കളറാണ്, ഒരു ഡാർക്ക് ഗ്രേ. നമ്മൾ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഒരുപാട് കാണിച്ചുകൊണ്ടിരുന്നപ്പം വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ എനിക്കിത് ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തെടുത്തതാണ്. എഡിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ടും കാണണം. ബ്ലാക്ക് ആണേ. അടിപൊളി പ്രോഡക്റ്റുകളാണ് വന്നിട്ടുള്ളത്. പർദ്ദകളായാലും എല്ലാം. ഇനി പിന്നെ ഒരുപാട് പർദ്ദകൾ വരാനുണ്ട് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വേണ്ടിയുള്ളവർക്ക് ഇപ്പോൾ വരാം. അതല്ല പെരുന്നാളിന് വേണ്ടിയിട്ടൊക്കെ മുന്നേ മുന്നേ വന്നു കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരുമ്പോൾ നിങ്ങൾക്ക് അതായത് പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ആ ഡ്രസ്സും കൂടെയൊക്കെ കൊണ്ടുവന്നിട്ട് മുന്നേ പറയുകയാണേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര തിരക്കായിപ്പോയി. ആദ്യമേ ആദ്യമേ ആളുകൾ വന്ന് പർച്ചേസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആദ്യമേ ആദ്യമേ എത്തിയാൽ നിങ്ങൾക്ക് അടിപൊളി അടിപൊളി കളക്ഷൻസ് കിട്ടും. കാരണം നമുക്ക് തന്നെ അറിയത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. എന്തായാലും മാക്സിമം ഇൻഷാല്ല മാക്സിമം ഒത്തിരി കളക്ഷൻസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഇൻഷാല്ല വരുന്നതായിരിക്കും. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, എല്ലാം നല്ല രീതിക്കാവാൻ വേണ്ടിയിട്ട്. കാരണം ഇനി ഭയങ്കര ടെൻഷനുള്ള പീരീഡാണ്. റമദാൻ വന്നു കഴിഞ്ഞാൽ റമദാൻ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മൾ പർച്ചേസും കാര്യങ്ങളും ബിസിയായിട്ട് ഒരു ഭയങ്കര പാടായിരിക്കും. അപ്പം നല്ല ആരോഗ്യം തരാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ എല്ലാ പ്രിയപ്പെട്ടവരും വീഡിയോ കാണുന്നവരും ഇനി വീഡിയോ കാ ഇനി നെക്സ്റ്റ് ആദ്യമായിട്ട് കാണുന്നവരും ഒക്കെ ഷോപ്പിലേക്ക് വരാൻ നോക്കുക. കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് നമ്മുടെ ഷോപ്പ്. പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വരണം എന്ന് പറയാണ്. എല്ലാവരും വരണേ. ഇത് സിൽക്ക് ഷിമ്മറാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. സാരിക്ക് ഗൗണിന് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി സിൽക്കായിട്ടുള്ള. ഇതൊക്കെ സിൽക്ക് സാരിക്ക്, ചുരിദാറിന്, ഗൗൺസിന് ഒക്കെ കല്യാണത്തിനോ എന്തിനു വേണമെങ്കിലും ഇടാം. കാരണം ഇത് ഓവർ മിനുക്കവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അടിപൊളി പ്രീമിയം ആണ്. അടിപൊളിയായിട്ട് ഇരിക്കും. നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് വെക്കാനൊക്കെ നല്ലപോലെ ഇരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല ബ്ലൂ കളറ്.
ഇതൊക്കെ നമ്മൾ ഈ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യും കേട്ടോ. വലിയ ചൂടൊന്നും എടുക്കാതെ അടിപൊളിയായിട്ട് ഫോൾഡ് ചെയ്ത് നിങ്ങൾക്ക് വെച്ചിട്ട് നെറ്റ് മറ്റേ എന്താ ലെഹങ്കയുടെയൊക്കെ ഷോളൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇടൂലേ, അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. സാരിയുടെ കൂടെ ഉപയോഗിക്കാം, പർദ്ദയ്ക്ക് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാമേ. പർദ്ദയൊക്കെ ഇപ്പം നമ്മളതിലുള്ളതൊക്കെ ടിക്ടോക്ക് എന്ന് പറഞ്ഞ ഫാബ്രിക്കൊക്കെ ഈ ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പില്ലേ, അതിൻ്റെ കൂടെയൊക്കെ ഇതുപോലത്തുള്ള ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി അഡാർ ലുക്കായിരിക്കും. ഒരു പ്രീമിയം സെറ്റപ്പ് വേണമെങ്കിൽ ഈ ടൈപ്പൊക്കെ യൂസ് ചെയ്യാം. അടിപൊളി ഒരു കളറല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഗിവ് അവയുടെ തൊട്ട് മുമ്പത്തുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, കമൻറ്റ് ചെയ്യുന്നവർ ഒരു ആഴ്ചയിൽ ഒരാളിനെയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരാളിനെയൊക്കെ കമൻറ്റ് ഇടുന്നവരെ സെലക്ട് ചെയ്തിട്ട് സമ്മാനം കൊടുക്കുമെന്ന്. അത് ഉറപ്പായിട്ട് ചെയ്യും കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയ്ക്കെല്ലാം കമൻറ്റ് ഇടണം. അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയും ഫുള്ള് കാണുക. വിന്നർ ആരാന്നറിയോ, അഡ്രസ്സ് കറക്റ്റായിട്ട് അയച്ചു തരുമോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പർദ്ദയുടെ വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ അതിനകത്ത് വിന്നറായ ആളുകളിൽ അഡ്രസ്സ് തരാത്തവരുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അഡ്രസ്സ് കിട്ടിയാലേ എനിക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു കമൻറ്റ് ഇട്ട ഒരു I D വെച്ചിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അഡ്രസ്സ് ഇട്ടവർ, സോറി ഇത് പ്രോഡക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞില്ല. ഇത് ഈ സിൽക്ക് ഷിമ്മറിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉള്ളതാണ്. സിൽക്ക് ഷിമ്മർ തന്നെയാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരാത്തവർ, നമ്മുടെ പുതിയ ഷോപ്പാണ്, പഴയ ഷോപ്പിൽ വന്നവർ പുതിയ ഷോപ്പിൽ വന്നിട്ടില്ലെങ്കിൽ വരിക. അടുത്ത നമ്മുടെ പഴയ ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അഞ്ചൽ തന്നെയാണ്, നമ്മൾ സ്ഥലം വിട്ടെങ്ങും പോയിട്ടില്ല. അതും അതേ കളർ ചാർട്ടാണ്, അതേ കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയും കാണുന്ന അല്ല വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.